റാങ്കുകളുടെ പൊൻതിളക്കവും 100% പ്ലേസ്മെന്റുമായി കറുകടം മൗണ്ട് കാർമൽ കോളേജ് നേട്ടങ്ങളുടെ ഉന്നതികളിലേക്ക്. Psychology, fashion designing, social work കോഴ്സുകളിലെ ഉന്നത നിലവാരമുള്ള പരിശീലനമാണ് കോതമംഗലം മൗണ്ട് കാർമൽ കോളേജിന്റെ ഹൈലൈറ്റ്. 13-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന ആകർഷണീയമായ ഹരിതശോഭയാർന്ന എംസിസിയുടെ സവിശേഷതകളിലൂടെ ഒരു സഞ്ചാരം.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അന്താരാഷ്ട്ര നിലവാരത്തോടെ തനത് മേന്മയുടെയും മികവിന്റെയും കയ്യൊപ്പ് ചാർത്തുന്നു കോതമംഗലം mount Carmel college. Order of Carmelite കത്തോലിക്ക വൈദിക സഭാ വിഭാഗത്തിന്റെ സെന്റ് തോമസ് പ്രൊവിൻസിന് കീഴിലുള്ള മൗണ്ട് കാർമൽ നിവാസ് സൊസൈറ്റി 2012-ൽ തുടക്കമിട്ട മൗണ്ട് കാർമൽ കോളേജ് ഇപ്പോൾ വിജയകരമായ 13 വർഷങ്ങളുടെ പടികയറുകയാണ്. ഒമ്പതോളം വിവിധ സ്പെഷ്യലൈസേഷനോടുകൂടിയ ബികോം, മൂന്ന് വീതം ആഡ് ഓൺ കോഴ്സുകൾക്കൊപ്പം BBA, BCA, BSW, Hospital and Health Care Management, Hospital and Health Care മാനേജ്മെന്റ്സിൽ BSc psychology, fashion ഫോട്ടോഗ്രാഫിയിലും advance fabric സ്റ്റൈലിംഗിലും BSc fashion designing എന്നീ ആറ് യുജി പ്രോഗ്രാമുകളുമാണ് എംസിസിയിൽ വിജയകരമായി നടത്തിവരുന്നത്.
എല്ലാരും ഒന്നാണി കോളേജ് ക്യാമ്പസിൽ, ഞാനെന്നോ നീയെന്നോ നോക്കാറുണ്ടോ? വന്നോരും പോണോരും ഒന്നാണി ക്യാമ്പസിൽ, തെക്കെന്നോ വടക്കെന്നോ നോക്കാറുണ്ടോ? തെക്കെന്നോ വടക്കെന്നോ നോക്കാറുണ്ടോ? നമ്മൾ കൊച്ചിന്നോ കൊല്ലെന്നോ നോക്കാറുണ്ടോ? തെക്കെന്നോ വടക്കെന്നോ നോക്കാറുണ്ടോ? നമ്മൾ കൊച്ചിന്നോ കൊല്ലെന്നോ നോക്കാറുണ്ടോ? ഒരുമിച്ച് അടിവെച്ച് ഇതൊരൊറ്റക്കെട്ടിൻ ക്യാമ്പസ് ആന്തം.
കൂടുതലായി digital marketing, placement training, advance Excel, national soft skill training എന്നിവയും എംസിസിയിലെ അധ്യയനത്തിന് മാറ്റുകൂട്ടുന്നു. MSW, MCom, MSc psychology എന്നിവയാണ് മൗണ്ട് കാർമൽ കോളേജ് ഓഫർ ചെയ്യുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്ത് 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസുമുള്ള എംസിസിയിൽ മികവ് തെളിയിക്കുന്നവർക്ക് സ്കോളർഷിപ്പും ലഭ്യമാണ്. കോർപ്പറേറ്റ് മൾട്ടിനാഷണൽ കമ്പനികളുടെ നീണ്ട നിര തന്നെ റിക്രൂട്ടേഴ്സും പാർട്ട്നേഴ്സും അഭ്യുദയകാംക്ഷികളുമായി എംസിസിക്കുണ്ട്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മൂവാറ്റുപുഴ കോതമംഗലം റൂട്ടിൽ കോതമംഗലം ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരെയുള്ള ഗ്രാമീണ അന്തരീക്ഷത്തിലെ ഹരിതസമൃദ്ധമായ MCC eco campus Karukadam എന്ന ഗ്രാമത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ് ഇന്ന്. തികച്ചും അനുയോജ്യമായ ലൊക്കേഷൻ, ബൃഹത്തായ ലൈബ്രറി, കായിക രംഗത്തെ ഉന്നത നിലവാരമുള്ള സൗകര്യങ്ങൾ, cafeteria, wifi, seminar hall, hostel സൗകര്യം തുടങ്ങിയവയെല്ലാം എംസിസിയുടെ സവിശേഷതകളത്രേ. Social work, fashion designing, psychology എന്നീ ഡിപ്പാർട്ട്മെന്റുകൾ മൗണ്ട് കാർമൽ കോളേജിന്റെ ഹൈലൈറ്റുകളാണ്. പ്രിൻസിപ്പൽ ഫാദർ ഷാജി മംഗലത്തിന്റെ മേൽനോട്ടത്തിലുള്ള പൂന്തോട്ടവും ഫുട്ബോൾ കോർട്ടും എംസിസിയുടെ അഭിമാനമുദ്രയായ ഓപ്പൺ ഓഡിറ്റോറിയവും ആകർഷകമായ കാഴ്ചയാണ്. ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റുകളും പൊതുപരിപാടികളും ഫംഗ്ഷനുകളും ഓപ്പൺ ഓഡിറ്റോറിയത്തെ സജീവമാക്കുന്നു. പിജി ബ്ലോക്കിനെയും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിനെയും യോജിപ്പിക്കുന്ന ഇടത്ത് volleyball court, cricket nets practice, throwball court, open gymnasium, amphitheatre എന്നിവയ്ക്കൊപ്പം സമൃദ്ധമായി ഫലവൃക്ഷങ്ങളും അലങ്കാര ചെടികളും നിറഞ്ഞു നിൽക്കുന്നു. കർമ്മല മാതാവിന്റെ രൂപം നിലകൊള്ളുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലെ റിസപ്ഷൻ ഏരിയ ഊഷ്മളമായ കാഴ്ചയാണ്. മുകൾ നിലയിലെ പ്രയർ ഹാളിലാവട്ടെ സാന്ദ്രമായ ശാന്തത. അഡ്മിഷൻ സെൽ, ഉന്നത നിലവാരം പുലർത്തുന്ന ക്ലാസ് റൂമുകൾ, വിഐപി ലോഞ്ച്, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ് എന്നിവയും അഭിമാനകരമായ കാഴ്ചകളത്രേ. ഇതുകൂടാതെ നിരവധി ആഡ് ഓൺ കോഴ്സുകളും സർട്ടിഫിക്കറ്റ് കോഴ്സുകളും എംസിസിയിൽ നിലവിലുണ്ട്. Graphic poster, CD DVD collection, project റിപ്പോർട്ടുകൾ, റിപ്പോഗ്രാഫിക് സർവീസ്, ഡിജിറ്റൽ റഫറൻസ്, ഓരോ വിഷയങ്ങളിലുമുള്ള റഫറൻസ് ബുക്കുകൾ, ചോദ്യപേപ്പറുകൾ, journal display, rare collections, general books, dictionary and reference എന്നിവയെല്ലാം കോളേജ് ലൈബ്രറിയെ സമ്പന്നമാക്കുന്നു. Department of Social Work Psychology വിഭാഗം സൈക്കോളജി ലാബ്, പിജി ബ്ലോക്കിലുള്ള fashion art lab, draping lab, garment construction lab എന്നിവയെല്ലാം മികവാർന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് കാണാം. എംസിസിയിലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികൾ, സംഘടനകൾ കൂടാതെ ആത്മീയ ചേതനയോടെ, സാമൂഹ്യ പ്രതിബദ്ധതയോടെ അക്കാദമിക മികവ് നേടുക എന്ന കർത്തവ്യത്തെയും ജ്ഞാനം സ്വതന്ത്രമാക്കുന്നു എന്ന തങ്ങളുടെ മുദ്രാവാക്യത്തെയും പറ്റി MCC vice principal father Jose Alex വിശദീകരിക്കുന്നു.
കുട്ടികളുടെ സമഗ്രമായിട്ടുള്ള വളർച്ചയെ ലക്ഷ്യമാക്കിക്കൊണ്ട് കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന വൺ ഓഫ് the prestigious institutions ആണ് മൗണ്ട് കാർമൽ കോളേജ്. നമുക്കൊരു ഗ്രീൻ ക്യാമ്പസാണ് ഉള്ളത്. കുട്ടികൾക്ക് അവരുടെ എല്ലാവിധ കഴിവുകളും വളർത്തിയെടുക്കുവാനായിട്ട്, അവരുടെ ബൗദ്ധികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള, വൈകാരികമായിട്ടുള്ള, മനഃശാസ്ത്രപരമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള വളർച്ചയും ലക്ഷ്യമാക്കിക്കൊണ്ട് കാർമലൈറ്റ് ഫാദേഴ്സ് നടത്തുന്ന ഈ സ്ഥാപനത്തിൽ ഒന്ന് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നാളത്തെ നല്ല പൗരന്മാരായിട്ട് മാറുവാനായിട്ട് സാധിക്കും എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം അറിവ് ശേഖരണം മാത്രമല്ല, മറിച്ച് a holistic development of the personality. സമൂഹത്തിൽ നന്മ ചെയ്തുകൊണ്ട് നല്ല പൗരന്മാരായിട്ട് തങ്ങൾക്കും മറ്റുള്ളവർക്കും ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ രീതി, ആൻഡ് ഓൾ എംബ്രൈസിങ് എഡ്യൂക്കേഷൻ, അതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അത് നൽകുവാനായിട്ട് നമ്മുടെ ഇവിടുത്തെ teachers, experienced and excellent faculty, അവർ വളരെ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെൽ എക്വിപ്ഡ് ആയിട്ടുള്ള ലാബ്സ് നമുക്കുണ്ട്, സ്പേഷ്യസ് ആയിട്ടുള്ള ലൈബ്രറി ഉണ്ട്, പ്ലേ ഗ്രൗണ്ട്സ് ഉണ്ട്. അതുപോലെ എല്ലാ വിധത്തിലുള്ള സാഹചര്യങ്ങളും ഇവിടെ വിദ്യാഭ്യാസത്തിനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സന്തോഷത്തോടു കൂടി, ആത്മാഭിമാനത്തോടുകൂടി, ഉറപ്പോടുകൂടി എംസിസിയിലേക്ക് കുട്ടികളെ ക്ഷണിക്കുകയാണ്. ഇവിടെയുള്ള യുജി, പിജി കോഴ്സുകളിൽ പഠിക്കുന്ന എല്ലാവരും നല്ല ഗ്രേഡോടുകൂടി പാസ്സാകുവാനും നാളത്തെ നല്ല പൗരന്മാരായിട്ട് അവരുടെ സ്വപ്നങ്ങളെ എത്തിപ്പിടിക്കുവാനായിട്ട്, ആ സ്വപ്നങ്ങൾ അവർക്ക് അറിവിന്റെയും സംതൃപ്തിയുടെയും എല്ലാം ജീവിതത്തിലേക്ക് എത്തുവാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. We are very happy to welcome our dear students to MCC. Let us have a fruitful education at MCC.
പുതിയ കാഴ്ചപ്പാടുകളും പ്രതിബദ്ധതയുമായി കറുകടം മൗണ്ട് കാർമൽ കോളേജ് ഉന്നതികളിലേക്കുള്ള കുതിപ്പിൽ തന്നെയാണ്. കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പറുകൾ ഇവയാണ്: 9072220305 അല്ലെങ്കിൽ 9072220315. Business desk, Media 60, Kothamangalam.